നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ തങ്ങൾക്ക് ഏകീകൃത കുർബാന ക്രമം അനുഷ്ഠിക്കുന്നതിൽ നിന്നും എക്സെപ്ഷൻ വേണം, ഡിസ്പെൻസേഷൻ വേണം എന്ന് ആവശ്യപ്പെടുമ്പോൾ ഞാൻ ഓർക്കുന്നത് ഇന്ത്യൻ പീനൽ കോഡിലെ, ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ സെക്ഷൻ എൺപത്തി നാലാണ്. ഇപ്പൊ ഇന്ത്യൻ പീനൽ കോഡ് മാറ്റി ഭാരതീയ ന്യായ സംഹിതയാക്കി. അതിലാണെങ്കിൽ സെക്ഷൻ ഇരുപത്തി മൂന്നിലാണ് ഈ വകുപ്പ്. എന്താണെന്നോ ഈ വകുപ്പ്? അതായത് ഒരാളൊരു കൊലപാതകം നടത്തിയാൽ ആ കൊലപാതകം നടത്തിയ പ്രതിയെ രക്ഷിക്കാൻ വേണ്ടി ആ പ്രതിയുടെ വക്കീലിന് ഉന്നയിക്കാവുന്ന, കോടതിയിൽ ഉന്നയിക്കാവുന്ന ഒരു ഡിഫൻസ്, ഒരു പ്രതിരോധം, എന്റെ കക്ഷിക്ക് വട്ടാണ്, ഇൻസാനിറ്റി, തലയ്ക്ക് സുഖമില്ലാത്ത ആളാണ്, അതുകൊണ്ട് ബോധമില്ലാതെയാണ് ആ പ്രവൃത്തി ചെയ്തത്, കൊലപാതകം ചെയ്തത്, അതുകൊണ്ട് അദ്ദേഹത്തെ ഒഴിവാക്കണമെന്നാണ്. മാനസിക രോഗികൾക്കും ഭ്രാന്തന്മാർക്കും വേണ്ടിയിട്ടാണ് ഇന്ത്യൻ പീനൽ കോഡിലെ ഈ എൺപത്തിനാലാം വകുപ്പ് ഇങ്ങനെ ഒരു ഇൻസാനിറ്റി എന്ന ഡിഫൻസ് വെച്ചത്. ഇപ്പൊ അത് സെക്ഷൻ ഇരുപത്തിമൂന്നായി ഭാരതീയ ന്യായ സംഹിതയിലുണ്ട്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ ആവശ്യപ്പെടുന്നത്, ഞങ്ങൾ നാൽപ്പത് കൊല്ലമായിട്ട് അനുഷ്ഠിക്കുന്ന ഈ ജനാഭിമുഖ കുർബാന തന്നെ ഞങ്ങൾക്ക് വേണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് പറ്റുകയില്ല, അല്ലെങ്കിൽ ഞങ്ങൾ ഉടുപ്പൂരി പോകും, ഞങ്ങൾ അല്ലെങ്കിൽ എന്ത് അതിക്രമവും നടത്തും എന്നൊക്കെ അവരെ കൂവി വിളിക്കുകയാണല്ലോ. അവർക്കും ഡിസ്പെൻസേഷൻ വേണം എന്നാണ് പറയുന്നത്. അവർക്ക് മറ്റ് മുപ്പത്തിനാല് രൂപതകളിലും ഉള്ള ഈ അനുഷ്ഠാനം, ഏകീകൃത കുർബാനക്രമം അവർക്ക് പറ്റുകയില്ല, ഞങ്ങൾക്ക് ഡിസ്പെൻസേഷൻ വേണമെന്ന് ഇവർ ആക്രോശിക്കുന്നു. ഇവിടെ ഞാൻ ഓർക്കുന്നത് ഈ ഇൻസാനിറ്റിക്ക്, ഭ്രാന്തന്മാർക്ക് കൊടുക്കുന്ന ഈ സെക്ഷൻ എയ്റ്റി ഫോർ, എൺപത്തിനാലാം വകുപ്പ്. ഒരു കാര്യം ഓർക്കണം, ഒരാൾക്ക് ഭ്രാന്തുണ്ടെന്ന് പറഞ്ഞ് മാനസിക രോഗത്തിന് മരുന്ന് കഴിക്കുന്നത് കൊണ്ട് കൊലപാതകം നടത്തിയാൽ ശിക്ഷയിൽ നിന്ന് ഒഴിവ് കിട്ടില്ല. ഒരു ഭ്രാന്തൻ ആയ ആളാണ് എങ്കിൽ പോലും അങ്ങേര് കൊലപാതകം നടത്തുന്ന സമയത്ത് താൻ നടത്തുന്നത് കൊലയാണ് എന്നറിയാതെ ചെയ്താൽ, താൻ നടത്തിയ കർമ്മം അത് കുറ്റകരമായ ശിക്ഷ കിട്ടുന്ന കൊലപാതകമാണെന്ന് അറിയാതെ ചെയ്താൽ മാത്രമേ അദ്ദേഹത്തിന് ശിക്ഷയിൽ നിന്ന് ഒഴിവ് കിട്ടുകയുള്ളൂ. ഉദാഹരണത്തിന്, ഒരു ഭ്രാന്തൻ ഒരു കുട്ടിയുടെ കഴുത്ത് പിടിച്ച് ഞെരിക്കുന്നു. ആളുകളെ കണ്ടപ്പോൾ ഭ്രാന്തൻ ഓടിപ്പോയി. ഇൻസാനിറ്റി ഒരു ഡിഫൻസ് ആയിട്ട് പറയാം, ഇദ്ദേഹം കുട്ടിയുടെ കഴുത്ത് പിടിച്ച് ഞെരിച്ച് കൊന്നത് അതൊരു പൂവാണെന്ന് വിചാരിച്ച് പൂ പറിച്ചതാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ആ ഡിഫൻസ് നിൽക്കും. പക്ഷേ കഴുത്ത്, കുട്ടിയുടെ കഴുത്ത് പിടിച്ച് ഞെരിച്ചപ്പോൾ, ഞെരിച്ച് അത് കണ്ട ആളുകൾ കണ്ടപ്പോൾ കൊലപാതകം നടത്തിയ ഭ്രാന്തൻ ഓടിപ്പോയില്ലേ? അപ്പൊ അവന് ഇത് കൊലപാതകമാണെന്ന് അറിവുണ്ടല്ലോ. അങ്ങനെ അറിഞ്ഞുകൊണ്ട് കൊല ചെയ്തത് കൊണ്ട് ഇൻസാനിറ്റിയുടെ പേരിൽ ആ ഡിഫൻസ് വിജയിക്കില്ല. താൻ അറിഞ്ഞുകൊണ്ട്, മാനസിക രോഗിയാണെങ്കിൽ പോലും അറിഞ്ഞുകൊണ്ടാണ് കൊല ചെയ്തതെങ്കിൽ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനാകില്ല. അപ്പൊ ഞാൻ ഈ ഇൻസാനിറ്റി ഒരു എക്സെപ്ഷൻ ആയിട്ട് ഇന്ത്യൻ പീനൽ കോഡ് പറയുന്ന പോലെ ആണ് നമ്മുടെ ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികര് സീറോ മലബാർ സഭയിലെ മുപ്പത്തിനാല് രൂപതകളിലും ഏകീകൃത കുർബാനക്രമം നടപ്പിലാക്കുന്നു. എല്ലാ വൈദികരും ബൈബിൾ പിടിച്ച് സത്യം ചെയ്ത് മെത്രാനെ അനുസരിച്ചു കൊള്ളാം, പോപ്പിനെ അനുസരിച്ചു കൊള്ളാം, സിനഡിനെ അനുസരിച്ചു കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് സത്യം ചെയ്തവരാണ്. എന്നിട്ടും എറണാകുളം അങ്കമാലിയിലെ വിമത വൈദികർക്ക് ഞങ്ങൾ നാൽപ്പത് കൊല്ലമായിട്ട് അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്ന ഈ ജനാഭിമുഖ കുർബാന അനുഷ്ഠിക്കാൻ അവസരം കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ അക്രമം ഉണ്ടാക്കും, ഞങ്ങൾ അനുസരിക്കില്ല, ഇങ്ങനെയൊക്കെ കാണിക്കുന്ന ഈ ആക്രോശങ്ങളും അക്രമങ്ങളും എല്ലാം കാണുമ്പോൾ ഈ ഇന്ത്യൻ പീനൽ കോഡിലുള്ള ഇൻസാനിറ്റിക്കുള്ള ഈ എക്സെപ്ഷൻ, ഡിസ്പെൻസേഷൻ ഈ വൈദികർക്ക് കൊടുക്കേണ്ടതല്ലേ? എല്ലാ വൈദികർക്കും കൊടുക്കേണ്ടതല്ല. മാനസിക രോഗികളാണ്, വട്ടുണ്ടെന്ന് സൈക്യാട്രിസ്റ്റ് സർട്ടിഫൈ ചെയ്യുന്ന വൈദികർക്ക് അങ്ങനെ ഒരു ഡിസ്പെൻസേഷൻ കൊടുക്കേണ്ടതല്ലേ? അതിൽ തെറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ അങ്ങനെ ഏകീകൃത കുർബാനക്രമം അനുഷ്ഠിച്ചാൽ അവർക്ക് ഭ്രാന്ത് പിടിക്കും എന്നുണ്ടെങ്കിൽ, അവർക്ക് മാനസികമായി വലിയ അസ്വസ്ഥതയാണെങ്കിൽ, അവർക്ക് ലോഹം ഊരിപ്പോകാൻ തോന്നുന്നുവെങ്കിൽ, അവർക്ക് ചെറിയ ഇൻസാനിറ്റി ഉള്ളത് കൊണ്ട് അവർക്ക് ഡിസ്പെൻസേഷൻ അങ്ങ് കൊടുക്കുക. പക്ഷേ ഇൻസാനിറ്റി ഉള്ള ഇവർക്ക്, വട്ടുള്ള ഈ വിമത വൈദികർക്ക് പള്ളി ഭരണം കൊടുക്കരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. അവര് ഡിസ്പെൻസേഷൻ കൊടുത്ത് ഏകീകൃത കുർബാനയൊക്കെ അർപ്പിക്കാതെ ജനാഭിമുഖ കുർബാന തന്നെ അനുഷ്ഠിച്ച് നടക്കട്ടെ. പക്ഷെ പള്ളി ഭരണം അവർക്ക് കൊടുക്കാൻ പാടില്ല. കാരണം പള്ളി ഭരണം നടത്താനുള്ള മാനസിക സുസ്ഥിരത അവർക്കില്ല. അങ്ങനെയുണ്ടെങ്കിൽ അങ്ങനെ അത്രയ്ക്ക് നിർബന്ധമുള്ള വിമത നേതാക്കൾക്ക് മാനസിക രോഗത്തിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ട്, അവർക്കത് ജനാഭിമുഖം തന്നെ അനുഷ്ഠിക്കണം എന്നുണ്ടെങ്കിൽ അവരെ പള്ളി ഭരണത്തിൽ നിന്ന് ഒഴിവാക്കി ഡിസ്പെൻസേഷൻ കൊടുത്തുവിടാൻ അതേപ്പറ്റി സഭാധികാരികൾ ചിന്തിക്കണം, സിനഡ് ചിന്തിക്കണം. ഞാൻ മനസ്സിലാക്കുന്നത് പാംപ്ലാനിയും തട്ടിലും അങ്ങനെ ചിന്തിച്ചത് കൊണ്ടാണ് ഈ സമവായം എന്ന ആശയം ഉരുത്തിരിഞ്ഞത്. ഈ സമവായം കൊടുക്കുന്ന അവരെ പ്രേരിപ്പിച്ചത് ഈ വിമത വൈദികരുടെ മാനസികാവസ്ഥ മനസ്സിലാക്കി ഇൻസാനിറ്റി ഒരു ഡിഫൻസായി കൊലപാതകത്തിൽ ശിക്ഷിക്കാതെ വിട്ടുപോകുന്നത് പോലെ തന്നെ ഇത്ര വലിയ അച്ചടക്ക ലംഘനം സഭയിൽ നടത്തിയിട്ടും നടത്താൻ ഒരു മടിയുമില്ലാതെ മാനസിക പക്വത നഷ്ടപ്പെട്ടിരിക്കുന്ന ഈ വൈദികർക്ക് ഡിസ്പെൻസേഷൻ കൊടുക്കണം, അവർക്ക് സമവായം കൊടുക്കണമെന്ന് പാംപ്ലാനിയും തട്ടിലും കൂടി ചിന്തിച്ചത് കൊണ്ടാണ് ഇങ്ങനെ സമവായമൊക്കെ വന്നിരിക്കുന്നത്. പക്ഷേ അങ്ങനെ അങ്ങ് കൊടുക്കരുത്. വിത്ത് സൈക്യാട്രിക് ഡോക്ടേഴ്സിന്റെ സർട്ടിഫിക്കറ്റോട് കൂടി അവരുടെ മാനസികാവസ്ഥയിൽ സിനഡ് കുർബാന അർപ്പിക്കാൻ, ഏകീകൃത കുർബാന അർപ്പിച്ചാൽ അവർക്കാകെ തല പ്രശ്നമാകുമെന്ന് ബോധ്യപ്പെട്ട് മെഡിക്കൽ സർട്ടിഫിക്കറ്റിന്റെ വെളിച്ചത്തിൽ മാത്രം കൊടുക്കുക, അവരെ പള്ളി ഭരണത്തിൽ നിന്ന് ഒഴിവാക്കുക. നന്ദി, നമസ്കാരം.